നമസ്കാരം. കർണാടകയിൽ രണ്ടര വർഷം അധികാര കൈമാറ്റ കരാർ എന്നൊന്നില്ല എന്നും തന്നെ തിരഞ്ഞെടുത്തത് തന്നെ ജനങ്ങൾ തിരഞ്ഞെടുത്തത് അഞ്ചു വർഷത്തേക്കാണെന്നും അഞ്ചു വർഷം കാലാവധി പൂർത്തിയാകുന്നത് വരെ, അല്ലെങ്കിൽ തന്നോട് മാറാൻ ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നത് വരെ താൻ മുഖ്യമന്ത്രി പദത്തിൽ ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് Siddaramaiah. അതായത് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി കർണാടകയിൽ വലിയ രീതിയിലുള്ള അധികാര വടംവലി നടന്നു വരികയായിരുന്നു. ആ അധികാര വടംവലിയിൽ ആ, ഹൈക്കമാൻഡ് ഇടപെട്ട് ചർച്ച നടത്തുന്നു. പക്ഷേ എന്നിട്ടും ആ അധികാര വടംവലി ആ, മാറുന്നില്ല. ഇരുപക്ഷവും Siddaramaiah യും അതുപോലെ തന്നെ ഡി കെ ശിവകുമാറും വിട്ടുകൊടുക്കാതെ അതേ രീതിയിൽ അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കർണാടകയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലുണ്ടായിരുന്ന ബി ജെ പിയെ താഴെയിറക്കി വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിന്ന് നയിച്ചത് കോൺഗ്രസ് അധ്യക്ഷനായ, അന്നും ഇന്നും കോൺഗ്രസ് അധ്യക്ഷനായ DK Sivakumar ആയിരുന്നു. അതുകൊണ്ട് തന്നെ DK Sivakumar തന്നെ മുഖ്യമന്ത്രിയാകും എന്നാണ് എല്ലാവരും കരുതിയത്. ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളവും അദ്ദേഹം മുഖ്യമന്ത്രിയാകണമെന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. പക്ഷേ ഭൂരിഭാഗം എം എൽ എമാരുടെയും പിന്തുണ Siddaramaiah യ്ക്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ Siddaramaiah ഒരു കാര്യം ഉറപ്പിച്ചു പറയുകയായിരുന്നു, തനിക്ക് എം എൽ എമാരുടെ പിന്തുണയുണ്ട്, തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം തന്നേ മതിയാകൂ ഒരു വട്ടം കൂടി എന്ന് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് രണ്ടര വർഷം Siddaramaiah, രണ്ടര വർഷത്തിന് ശേഷം DK Sivakumar എന്ന ഒരു ഫോർമുല ഉരുത്തിരിയുന്നതും Siddaramaiah മുഖ്യമന്ത്രിയാകുന്നതും. കഴിഞ്ഞ നവംബറോടുകൂടി രണ്ടര വർഷം പൂർത്തിയാവുകയാണ്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പദം ഒഴിയാൻ Siddaramaiah തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഡി കെ ശിവകുമാറും Siddaramaiah യും ഹൈക്കമാൻഡിനെ സമീപിച്ചത്. ആദ്യം ഇവർ സമീപിക്കുമ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നാണ് ഹൈക്കമാൻഡ് മറുപടി നൽകിയത്. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇരുപക്ഷത്തെയും ഒരുമിച്ചിരുത്തി ഖാർഗെയും രാഹുൽ ഗാന്ധിയുമെല്ലാം ചർച്ച നടത്തിയെങ്കിലും അവിടെ ഒരു സമവായവും ഉണ്ടായില്ല. ഹൈക്കമാൻഡ് പറയുന്നത് കേൾക്കാൻ Siddaramaiah തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴിതാ അദ്ദേഹം അഞ്ചു വർഷവും ഭരിക്കും. അതായത് രാഹുൽ ഗാന്ധിയുമായി നടന്ന ചർച്ചകൾക്കൊടുവിൽ ഏതാനും ചില റിപ്പോർട്ടുകൾ വന്നത് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞിട്ട് മൂന്ന് വർഷം പൂർത്തിയാകുമ്പോൾ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും Siddaramaiah ഒഴിഞ്ഞേക്കുമെന്നായിരുന്നു. പക്ഷേ ആ മൂന്ന് വർഷത്തിലും ഒഴിയില്ല എന്ന സൂചനയാണ് ഇപ്പോൾ Siddaramaiah നൽകുന്നത്. അടുത്ത അഞ്ചു വർഷവും താൻ തന്നെയായിരിക്കുമെന്ന് കൃത്യമായ സന്ദേശം ഡി ഡി കെ ശിവകുമാർ പക്ഷത്തിന് നൽകുകയാണ്. പക്ഷേ ഡി കെ ശിവകുമാറിന് മുഖ്യമന്ത്രിയാകണമെന്നുണ്ടെങ്കിൽ ബി ജെ പി അതിനെ പിന്തുണയ്ക്കുമെന്ന് ബി ജെ പിയും നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഇരുപക്ഷത്തും വലിയ മാറ്റങ്ങൾ നിലപാടുകളിൽ ഉണ്ടാകാത്ത സ്ഥിതിക്ക് കർണാടകയിൽ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഒരു രാഷ്ട്രീയ ബോംബ് വീഴാനുള്ള സാധ്യതയുണ്ട്. Web desk Tatwamayi news.